ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസിലായിരുന്നു കേട്ടോ. നല്ല പീസാണ്. എന്ന് വെച്ചാൽ ഇത് പത്തനംതിട്ടയിലായിരുന്നു നമുക്കിന്നൊരു മെഹന്തി വർക്കുള്ളത്. അപ്പം ഞാനും കിങ്ങിണി മോളും ഞങ്ങൾ രണ്ടും കൂടെയാണ് ഇന്ന് പോകുന്നത്. ഞങ്ങളൊരു ട്രിപ്പ് പോകുന്ന രീതിയിലാണ് പോകുന്നത്. കുറച്ച് നാളായല്ലോ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയിട്ട്. അപ്പം പത്തനാപുരം ഭയങ്കര ദൂരമൊന്നും അല്ല, എന്നാലും ഒരു ട്രിപ്പ് പോലെ പോകാമെന്ന് വിചാരിച്ചു. കൊട്ടിയത്തോടെ പോകണ്ടെന്ന് കിങ്ങിണി 10 വട്ടം പറഞ്ഞെങ്കിലും ഞാൻ ഉച്ചയല്ലേ തിരക്ക് കാണില്ല കാണില്ല എന്ന് അനാവശ്യമായി പ്രഷർ കൊടുത്ത് കൊട്ടിയത്തോടെ കൊണ്ടുപോയതാണ്. ഭയങ്കര തിരക്കെന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണെന്ന് തോന്നുന്നു. അതിന്റെ ഇടയ്ക്ക് കിങ്ങിണി മോളുടെ കുറച്ച് റേസും കാര്യങ്ങളൊക്കെ ഞാൻ കാണേണ്ടി വന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് അടിമാലി പോയൊരു വൈബായിരുന്നു. അടിമാലി ആ ഒരു ഏരിയ പോയ കണക്കത്തെ ഒരു റൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളങ്ങനെ ആ ഒരു സ്ഥലത്തെത്തി. അപ്പോഴാണ് ഒരു വിശപ്പിന്റെ വിളി വന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു ചെറിയ ചായക്കടയിൽ കയറി കുറച്ച് കടി, ഒരു കടിയേ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് കയറിയതാണ്. പക്ഷേ ഒരു 10 കടിയെങ്കിലും ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഒരാൾ 10 കടി വെച്ച് കഴിച്ചു. അങ്ങനെ ബ്രൈഡിന്റെ വീട്ടിൽ ചെന്നു. ബ്രൈഡിന് കുറച്ച് ലൈക്ക് പ്രിഫറൻസ് ഉണ്ടായിരുന്നു. ആൾക്ക് വലിയ വർക്ക് വേണ്ട, എന്നാൽ ആൾ പറയുന്ന രീതിയിൽ കുറച്ച് ഡിസൈൻസ് അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ വർക്ക് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തീർത്തു. Because നമുക്ക് വേഗം വീടെത്തണമല്ലോ, കാര്യം ഇച്ചിരി ലോങ് ആയതുകൊണ്ട് വേഗം വീടെത്താം എന്നൊരു പ്ലാനിൽ പെട്ടെന്ന് പെട്ടെന്നൊക്കെ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ ബ്രൈഡിന്റെ പ്രിഫറൻസ് ആയിരുന്നു അകത്ത് മണ്ടാല തന്നെ വേണം, അതുപോലെ പുറത്ത് നമ്മളുടെ ഇഷ്ടം പോലെ വരയ്ക്കാം. അപ്പം നമ്മളൊരു ഓപ്ഷൻ കാണിച്ചതാണ്. അങ്ങനെ ബ്രൈഡിനത് ഓക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ അകവും പുറവും ഒക്കെ നമ്മൾ ഒരു ഏകദേശമൊക്കെ അടിപൊളിയായിട്ടൊക്കെ ഒപ്പിച്ചെടുത്തു. അങ്ങനെ ബ്രൈഡിന്റെ ചേച്ചിയുടെ മോൾക്കൂടി ഇച്ചിരി ഹെന്ന ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അങ്ങനെ ആൾക്കും കുറച്ച് മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ നിന്നപ്പോഴാണ് ഞങ്ങളൊരു ചെടികൾ കണ്ടത്. ഇത് അവർ പിച്ചി കളയുന്ന ചെടിയാണെങ്കിലും ഞാൻ ഈ ചെടി കാശ് കൊടുത്ത് നമ്മൾ വീട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോട് ചോദിച്ചിട്ട് നമ്മൾ കുറച്ച് ചെടിയൊക്കെ പോയതെടുത്തിട്ടുണ്ട്. വർക്കിന് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ ഇങ്ങനെ കുറേ ബെനിഫിറ്റൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ സ്ഥലം അടിപൊളിയായിരുന്നു. എത്ര കണ്ടാലും മതി വരാത്ത സ്ഥലം.